മൂന്ന് കിലോ ഉള്ള രണ്ട് മുഷി എടുത്തിട്ടുണ്ട്. അടിപൊളിയായിട്ട് കറി വെക്കാൻ പോവാ.
മുഷി കറി വെക്കാൻ പോവാ.
ഇതൊന്ന് കട്ട് കട്ട് ചെയ്യാൻ ചട്ടി ചൂടായിട്ടുണ്ട്. കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുക. എണ്ണ ചൂടായിട്ടുണ്ട്. കടുക് ഇടുക. കുറച്ച് കൊച്ചുള്ളി ഒരു നൂറ് ഗ്രാം പച്ചമുളക് എടുത്തിട്ടുണ്ട്, രണ്ടായിട്ട് കീറിയ. ലേശം കറിവേപ്പില ഒരു ഒന്നര സ്പൂണ് വെളുത്തുള്ളി, ഇഞ്ചി ഒരു രണ്ടര സ്പൂണ്. ഇതിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. ഒരു ഇരുന്നൂറ്റമ്പത് ഗ്രാം തോട്ടുപുളിയാണ്. ഒരു സ്പൂണ് മഞ്ഞപ്പൊടി, ഉലുവപ്പൊടി ഒരു ഒന്നര സ്പൂൺ, കുരുമുളക് പൊടി ഒരു ഒന്നര സ്പൂണ്, ഒരു നാല് സ്പൂണ് മല്ലിപ്പൊടി, കുറച്ച് മുളക് പൊടി. തീ കുറച്ച് വെച്ച് നന്നായിട്ട് മുരിച്ചെടുക്കണം. പൊടിയൊക്കെ നന്നായിട്ട് മുരിഞ്ഞിട്ടുണ്ട്. കുറച്ച് വെള്ളം ഒഴിക്കാൻ പോവാം. ഒരു രണ്ട് സ്പൂൺ ഉപ്പ് ഇടുവാണ്. നന്നായിട്ട് തിളച്ച് വെന്തിട്ടുണ്ട്. കുറച്ച് വെള്ളവും കൂടി ഇതിനകത്ത് ഒഴിച്ചു കൊടുക്കും. തല ആദ്യമേ അങ്ങോട്ട് വെക്കാം നമുക്ക്. ഇതൊന്ന് നല്ലപോലെ അമക്കി വെച്ച് കൊടുക്കണം. തലയൊക്കെ നല്ലപോലെ മുങ്ങണം. ഇതെല്ലാം കൂടി ഇട്ടൊന്ന് അടച്ച് വെച്ച് നന്നായിട്ട് വേവിക്കണം. ഒരുവിധം വെന്തിട്ടുണ്ട്. ഇതൊന്ന് തുറന്ന് നോക്കാം.
അച്ചോ,
ആ അടിപൊളിയായിട്ട് വെന്തിട്ടുണ്ട്. പച്ചക്കറിവേപ്പില ഇട്ട് ഒന്ന് അടച്ചു നോക്കാം. ആ പച്ചക്കറിവേപ്പിലൊക്കെ ഇട്ടതിൻ്റെ മണമൊക്കെ നല്ലപോലെ വരും. തല അങ്ങോട്ട് കോരി അങ്ങ് വെക്കാം. ആ അടിപൊളി സാധനം. നല്ലപോലെ എരിയും പുളിയൊക്കെ ഉണ്ടോ?
എരിവും പുളിയൊക്കെ നല്ല അടിപൊളിയായിട്ട് പിടിച്ചിട്ടുണ്ട്.
അടിപൊളി, സൂപ്പർ.